അഞ്ചൽ പുനലൂർ റോഡിൽ കൊച്ചുകുരുവിക്കോണത്തുണ്ടായ വാഹനാപകടത്തിൽ ബൈക്ക് യാത്രക്കാരായ രണ്ട് യുവാക്കൾ മരിച്ചു. കരവാളൂർ ഉണ്ണിക്കുന്ന് ലക്ഷ്മി വിലാസത്തിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള സംഗീത് സാം, കരവാളൂർ ചരുവിള പുത്തൻവീട്ടിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള സരോഷ് എന്നിവരാണ് മരിച്ചത്. ഒരാൾ അപകട സ്ഥലത്ത് വെച്ചും സരോഷ് ബുധനാഴ്ച ഉച്ചയോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുമാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാത്രി പത്ത് മണിക്കായിരുന്നു അപകടം. അഞ്ചലിൽ നിന്നും കരവാളൂരിലേക്ക് പോവുകയായിരുന്ന ബൈക്കും കരവാളൂരിൽ നിന്നും അഞ്ചലിലേക്ക് വരികയായിരുന്ന കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്.
അവിടെ നിന്ന് പറഞ്ഞാൽ ഒരു ഹെഡ്ലൈറ്റ് പോലും ഇല്ലായിരുന്നു, നല്ല സ്പീഡായിരുന്നു. സ്പീഡ് വന്ന് നേരെ സെന്ററിൽ നേരെ എടുത്ത് ഇങ്ങോട്ടും കയറ്റിയത്. കാറുകാരൻ മര്യാദയ്ക്ക് കൂടെ പോയത്.
ബൈക്കിൽ രണ്ടുപേരുണ്ടായിരുന്നു.
രണ്ട് രണ്ട്
എവിടെ ഉള്ളവരാന്നല്ലോ അറിഞ്ഞോ?
നമ്മളവിടെ ഉണ്ടായിരുന്നു.
എവിടെ ഉള്ളവരാന്ന് അറിഞ്ഞോ?
എവിടെ ഉള്ളവരാ അറിയത്തില്ല. ലൈവ് ഉണ്ടോ? നമ്മൾ ലൈവ് ഉണ്ട്, കട ഉണ്ടായിരുന്നു സാറേ. നമ്മളെല്ലാം അവിടെ നിന്ന് വെട്ടമില്ലാകുമ്പോൾ വന്നവരൊക്കെ നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്.
ഇടിയുടെ ആഘാതത്തിൽ ബൈക്കിൽ വന്ന യുവാക്കൾ റോഡിൽ തെറിച്ചു വീഴുകയായിരുന്നു. നാട്ടുകാർ രണ്ടുപേരെയും അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും സംഗീതിന്റെ ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ സരോഷിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും പിന്നീട് മരണപ്പെടുകയായിരുന്നു. അഞ്ചൽ പോലീസ് നിയമ നടപടികൾ സ്വീകരിച്ചു. സംഗീതിന്റെ അച്ഛൻ സാംകുമാർ, അമ്മ സുജാത, സഹോദരി സംഗീത. സരോഷിന്റെ അച്ഛൻ സജിക്കുട്ടൻ, അമ്മ സുമ, സഹോദരങ്ങൾ ശരത്, ശരൺ. News Keralam, കൊല്ലം.